കേബിൾ എടുക്കാൻ പറഞ്ഞു. സ്റ്റാൻഡിൽ തല്ലിക്കൂട്ടിട്ട് ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട്. കലം അരക്കണത് അളവ് പറഞ്ഞു തന്നിട്ട്.
സൗണ്ട് കുറച്ച് സംസാരിക്കട്ടാ. കഴിഞ്ഞ മുത്തേ എവിടെ അപ്പിക്കുട്ടേ? അമ്മോ, ഇതെന്ത് ആന തിരിയുമ്പോൾ ഒരു തിരിച്ചത്. ഏ അരിക്കൊമ്പനാണ്, അരിക്കൊമ്പൻ ഞങ്ങളുടെ വീട്ടിലെ. നേരെയാണെങ്കിൽ നേരെയാണ്, അല്ലെങ്കിൽ ഒരു തിരിയലാണ്. അല്ല പൊന്നെ, അരിക്കൊമ്പൻ്റെ ഒരു വിവരവും ഇല്ല. എന്താണ് ആ അവസ്ഥ? ജീവനോടെ ഉണ്ടോ? ആ പാവത്തിന് എന്ത് ചെയ്തു അരിക്കൊമ്പനെ? അരിക്കൊമ്പന് വേണ്ടി സമരത്തിൽ കിടക്കണ്ടല്ലേ പിന്നെ ഇവിടെ പോയിട്ട് എന്തിനു വേണ്ടിയിട്ടുള്ള സമരമാണാവോ? അതിനും ആൾക്കാരുണ്ടല്ലോ എന്നുള്ള ഞാൻ ആലോചിക്കുന്നത്.
എനിക്ക് എന്തിനേലും
എവിടെ പോയി?
എത്ര മണിക്കാ വെച്ചത്?
ആ വാടി പെണ്ണേ, മിന്നുവിനെ വിളിക്ക്. ആ അവിടെ ഉണ്ട് മിന്നു, ഇവിടെ ഉണ്ടോന്ന് മിന്നു. അതാ പെണ്ണ് അവിടെ ഉണ്ട്. വാടി പെണ്ണേ, വാ, കുട്ടിനെ എടുക്കടി. വാടി പെണ്ണേ,
ആലോചിച്ചിട്ട്.
ഓടി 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 വാ, വാടി പെണ്ണേ, വാടാ. റെഡ്മിൻ്റെ നഖം നിറയെ വളർന്നിട്ട് ഇങ്ങനെ വളഞ്ഞ് നിൽക്കുകയായിരുന്നു. അതും വെട്ടി. പിന്നെ അതുപോലെ തന്നെ ചിറകും ഒരല്പം കട്ട് ചെയ്തു. കാരണം ഇന്നലെ അപ്സ്റ്റെയറിൻ്റെ മേലെ ജനലിൽ പോയി പറന്നിരിക്കുകയായിരുന്നു. വിളിച്ചപ്പോൾ വേഗം വന്നു കേട്ടോ. പക്ഷേ പോയി കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര സങ്കടമാവും. ഭക്ഷണം കിട്ടില്ല അവന്. പപ്പായ പഴുത്ത് നിൽക്കണ പോലും അവൻ തനിയെ കൊത്തി തിന്നില്ല. പിന്നെ ഒരല്പം ചിറകും കട്ട് ചെയ്തു. അതുപോലെ തന്നെ നഖം വളർന്നിട്ട് വളഞ്ഞ് നിൽക്കുകയായിരുന്നു. അത് കുക്കു തന്നെ ചെയ്യണം, ഞങ്ങളെയൊന്നും തൊടാനയക്കില്ല. അപ്പോൾ അതേ അവൻ ഈസി ആയിട്ടൊക്കെ വെട്ടിയെടുത്തു. നഖം കംപ്ലീറ്റ് വെട്ടി, ഒരല്പം ചിറകും കട്ട് ചെയ്തു. കണ്ടോ?
പോട്ടെ, എങ്ങനെ പോയി?
നീ കുക്കു കൈ മാറ്റടാ, അവൻ കൊത്താൻ വരികയാണ്. ഇവൻ കണ്ട കണ്ട വരുന്ന കണ്ട, ഗ്യാപ്പ് നോക്കാണ്.
പോട്ടെ പോട്ടെ.
എവിടേക്ക് എവിടേക്ക് എവിടേക്കാ ദജ്ജാലെ, എവിടേക്കാ ദജ്ജാലെ വരുന്നേ? ഏ അങ്ങനെ കൊല്ലണ്ട ജാതി, കൊല്ലണ്ട ജാതിയാണ്. അവനുണ്ടെങ്കി ഇവൻ അങ്ങനെ രാജാവ്.
അമ്മ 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 പാവം അമ്മ പാവം. ആ പോട്ടെ. ഉമ്മ.
മതി മതി അമ്മനെ വിളിച്ചത്.
ഓ ഓ
ഡാടാ ഓവർ കൊഞ്ചണ്ടാ. ഈ ചെക്കൻ അങ്ങോട്ട് പോയാ നിന്റെ കൊഞ്ചൽ നിക്കുന്നു. ആ തരികട
ആംബുലൻസ്.
തരികട വാസു, കാട്ട് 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 കാട്ട്.
ഇല്ല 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 ഇല്ല.
അമ്മ എന്റെ അമ്മോ,
പോട്ടെ, അമ്മ പാവം. ഉമ്മാണ് ക്യാമറ.
കമറമ്മയാണ്.
ഉമ്മ.
ഹലോ, ഭയങ്കര വിഷമാണ്.
വരാട്ടമ്മ. നോക്കി വരുമ്പോ
അത് മിന്നിന് മാത്രം വെക്കുള്ളൂ.
പിണങ്ങി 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 അപ്പോഴൊക്കെ ഉമ്മാനാണ് വേഗത്തെ പിണങ്ങി.
ആഹാ, വേഗം എടുത്ത അങ്ങനെയാണ്.
ഇല്ലടാ.
കയ്യെത്താത്ത ജനലിൽ പോയി കയറിയിട്ട് അപ്പുറത്ത് കൂടെ പൂച്ച വരിക, ഇത് അപ്പുറത്തേക്ക് ചാടിപ്പോവുക ചെയ്ത് എന്ത് ചെയ്യും? ആ ചെക്കൻ അന്വേഷിച്ച് പോയിരിക്കുകയാണ്. ഇവിടെ മോളി വന്നിട്ട് നിൽക്കുകയാണ് ചെക്കൻ. പക്ഷെ ഈ ജനൽ ഇത്രയും കാലം കയറിയിട്ടില്ല അവൻ. വിളിച്ചു, ബാ ബാ, കുക്കു വന്നു, ബാ വാ വന്നെ, എന്നാ ബാ, നിന്റെ പണിക്കൂട്ട് കഴിക്കാൻ ഞാൻ കേട്ടാ. ഇനി ഞാൻ നിന്നെ കൂടും തുറന്നു വിടുമോ നോക്ക് കേട്ടാ. ഏ നീ ഇതുവരെ ഞാൻ ഈ റൂമിലിട്ട് വന്നിട്ടിരുന്നല്ലേ, കൊത്താൻ കൈക്ക് വരികയാണ് ആ സത്ത്. എന്തോ ഞാൻ പേടിച്ചു. കണ്ടാ ഇവര് സംസാരമേ കേൾക്കണില്ല. ഞാൻ പോയി നോക്കിയപ്പോണ്ട് അവിടെ കയറി നിൽക്കും. ഞാൻ ആ ജനൽ അടച്ചു വെക്കുകയായിരുന്നു. ഇപ്പൊ പെയിന്റിങ് പണിക്കാർ വന്നപ്പോ ജനല് തുറന്നു വെച്ചാണ് പെയിന്റ് അടിച്ചിട്ട്. അപ്പുറത്തെ വീട്ടിലേക്ക് ചാടിപ്പോയതാണെങ്കിലോ അത് പോവില്ല. നല്ല വിവരമാണ് ഇതിന്. എന്തിനു പോയി നിന്നാണ്ട നീ അവിടെ?
ഒരു ഉമ്മ കേട്ട് നിൽക്കുകയാണ് പോയിട്ടെടുത്ത്. ഒരു ഉമ്മ കൊക്കടി. ആ തീറ്റപ്രാന്തനാണ്, എനിക്ക് ഉമ്മ പ്രാന്തും രണ്ടും കൂടി അങ്ങനെ നടക്കും. ഒരു ഉമ്മ കൊടുക്കണ റോക്കി റെഡ്മിയെ. പോ, അവൻ്റെ വരവ് ശരിയല്ല തോന്നിയിട്ട് ഇങ്ങോട്ട് വരികയാണ്.